നമ്മൾ Alathur, Palakkad district, Alathur Aarappuzha എന്ന് പറഞ്ഞ ഒരു Alathur fruit plant nursery പറഞ്ഞതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. മാംഗോസ്റ്റീൻ നമ്മൾ ഇനിയിപ്പോൾ ഇത് മാംഗോസ്റ്റീനാണ് ഈ പ്രാവശ്യത്തെ ഇത്. മാംഗോസ്റ്റീൻ നമ്മൾക്കൊരു 3.5 വർഷം മുതൽ 12 വർഷം വരെയുള്ള മാംഗോസ്റ്റീൻ ഉണ്ട്. അത് കാച്ചതുകൊണ്ട് കായ്ക്കാനായതുകൊണ്ട് വലുത് തൊട്ട് ചെറുത് വരെയുള്ളതുണ്ട്. കൂടുതൽ നമ്മൾക്ക് വലിപ്പമുള്ള ചെടികളാണ്, ചെറുപ്പമുള്ള ചെടികൾ കുറവാണ്, എന്നാലും ഉണ്ട്, അത്യാവശ്യമുണ്ട്. ഇതാണ് നമ്മൾക്ക് ഇതാണ് ഈ മാംഗോസ്റ്റിൻ്റെ ചെടികൾ. ഇതിൻ്റെ കടവണ്ണം 30 സൈസ് വെയിലാണ് കിടക്കുന്നത്. ഇത് ഈ ഭാഗവും ഈ ഭാഗവും ഇത് നമ്മൾക്ക് പൊക്കം കുറഞ്ഞതുകൊണ്ട് പൊക്കം കുറയാത്തതുകൊണ്ട്, അതായത് പൊക്കം വരാത്തതുകൊണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ കടവണ്ണങ്ങൾ, മാംഗോസ്റ്റിൻ്റെ കടവണ്ണങ്ങൾ. ഇതൊക്കെയാണ് രണ്ട് വെറൈറ്റിയാണ്, പൊക്കമുള്ളതും പൊക്കമില്ലാത്തതും. രണ്ട് വെറൈറ്റിയുള്ള ഈ രണ്ട് സൈഡിലും നമുക്ക് മാംഗോസ്റ്റീനാണ്. അതിൻ്റെ പൊക്കമില്ലാത്തത് നമ്മളെ ഉള്ളിലാണ്, ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം പൊക്കമില്ലാത്ത വെറൈറ്റികൾ, ഒരുപാട് പൊക്കം വരാത്ത വെറൈറ്റികൾ. ഇതെല്ലാം പൊക്കം വരുന്ന വെറൈറ്റി, ഇതാ പൊക്കം വരുന്ന വെറൈറ്റിയാണ് ഇതെല്ലാം. ഈ ഓടിയിലൊക്കെ ഒരുപാട് പൊക്കം വരാത്ത വെറൈറ്റി ഈ ഓടിയിലുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ സൈഡുള്ളതെല്ലാം പൊക്കം വരാത്ത വെറൈറ്റി. ഇതും പൊക്കം വരാത്ത വെറൈറ്റികളാണ്. ഇതൊക്കെ പൊക്കം വരാത്ത വെറൈറ്റിയാണ്. അതിൽ നമ്മൾക്ക് ഒരെണ്ണം നമുക്ക് ഇപ്പോൾ അല്ലെങ്കിൽ ഈ പൂത്തിട്ട് കായ് കഴിഞ്ഞതാ, ഇപ്പോൾ വീണ്ടും ഒന്ന് പൂത്തടക്കണം, ഒറ്റക്കായേ ഉള്ളൂ. അതെന്താണെന്നറിയാം, ഇതൊന്ന് പഴം പറിച്ചതാണ്. വീണ്ടും ഇപ്പം നമ്മൾ ജൂലൈ 18-നാണ് ഈ വീഡിയോ എടുക്കുന്നത്. വീണ്ടും അടുക്ക ചെറിയ പിന്താ അത്. അപ്പം അതാണ്. ഇതെല്ലാം പുലാസാൻ, നമുക്ക് പൊക്കം വരാത്ത പുലാസാനങ്ങളാണ്. ഇതിൻ്റെ എല്ലാം നമുക്ക് പൂത്തതെല്ലാം ആൾക്കാർ സീസണിൽ പൂത്തതെല്ലാം ആൾക്കാർ എടുത്തിട്ട് പോയി. ഈ പുലാസാൻ ഒരുപാട് പൊക്കം വരില്ല, നമുക്ക് ഈ വിഷയമായിട്ട് വട്ടത്തിൽ നിൽക്കണതാണത്. ഇനി ഒരു പൊക്കം വരുന്ന വെറൈറ്റി ഇതാ, ഇതാണ് പൊക്കം വരുന്ന വെറൈറ്റി. ഇതാ നമ്മൾക്കിതൊരു സാധാരണ ഒരു നോർമൽ വെറൈറ്റിയാണ് ഈ പൊക്കം വരുന്നത്. ബാക്കിയൊക്കെ ഇതൊക്കെ ഒരേ പ്രായമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഒന്നും കൂടി വലിപ്പമുള്ള മാംഗോസ്റ്റിങ്ങൾ പറയുന്നത്. അതായത് പൊക്കം വരുന്ന മാംഗോസ്റ്റിൻ ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് പൊക്കം വരുന്ന മാംഗോസ്റ്റിങ്ങൾ. മാംഗോസ്റ്റിൻ നമുക്ക് കുറച്ചല്ല, കൂടുതൽ ഒരുപാട് വലിപ്പമുള്ള ചെടികളുണ്ട് മാംഗോസ്റ്റിൻ്റെ. ഇതൊക്കെ കുറേ വിറ്റ് പോയി. എന്നാലും നമ്മൾക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. മാംഗോസ്റ്റിൻ ഒരുപാട് പ്ലാന്റുകളുണ്ട് നമ്മളത്, കുറച്ചല്ല. ഇതെല്ലാം പുലാസാൻ്റെ പ്ലാന്റുകൾ. ദുരിയൻ്റെ മോന്തോങ്ങ് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഇതൊക്കെ. മോന്തോങ്ങ് പറഞ്ഞൊരു വെറൈറ്റിയാണ് ദുരിയൻ്റെ. അതെല്ലാം നമുക്ക് വൈറ്റ് സർപ്പോട്ടിൻ്റെ, മേമി സർപ്പോട്ട്, വൈറ്റ് സർപ്പോട്ടിൻ്റെ, മേമി സർപ്പോട്ടിൻ്റെ. അത് വിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ബ്ലാക്ക് സർപ്പോട്ടിൻ്റെ, തായ് കിങ് സർപ്പോട്ടിൻ്റെ, തായ് ജംബോ സർപ്പോട്ടിൻ്റെ, പിന്നെ ഉള്ളും പുറം റെഡ് വരുന്ന സർപ്പോട്ടകൾ. അങ്ങനെ സർപ്പോട്ടിന് നമുക്ക് വിവിധ വെറൈറ്റികൾ സർപ്പോട്ടിൻ്റെ തന്നെ ഉണ്ട് നമുക്ക്. ഇതെല്ലാം നമുക്ക് നാൻഡോക്കുമായി, സൂപ്പർ ക്യൂ, കോലക്ക്, അത് വിട്ട് കഴിഞ്ഞാൽ ജംബോ റെഡ്, പിന്നെ നാൻഡോക്കുമൈൻ്റെ ഞാൻ അത് എല്ലാ വീഡിയോയിലും പറയാം, എല്ലാ കളറും ഉണ്ട് നാൻഡോക്കുമൈൻ്റെ. അതുപോലെ ബനാന മാംഗോൻ്റെ എല്ലാ കളറും കാണും. അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുവർണരേഖ, ലങ്കട, അങ്ങനെയുള്ള റംബൂട്ടാൻ, ഇങ്ങനെയുള്ള വെറൈറ്റികളെല്ലാം ഒരുപാട് നമുക്ക് പല ടൈപ്പിലും പല സൈസിലുണ്ട്. ഗ്രൂമി ചാമ്പ, ഈ ഓസിയങ്ങ് പറഞ്ഞൊരു വെറൈറ്റി. ഇതൊക്കെ അത്യാവശ്യം കടവണ്ണമുള്ള പ്ലാന്റുകളാണ്. ഇത് അതിൻ്റെ കടവണ്ണം. പൊക്കം കുറച്ച് നിർത്തിയതാണ്. പൊക്കം കുറഞ്ഞ് നമ്മൾ ഡ്രമ്മിലൊക്കെ നടാൻ വേണ്ടി പൊക്കം കുറച്ച് വെച്ചതാണ്. ഇതെല്ലാം കാലാപ്പാടിൻ്റെ പ്ലാന്റുകൾ. അതൊക്കെ വലിയ സൈസ്, അതായത് 30 സൈസ് ബാഗിൽ ഒരു 21 സൈസ് കിടക്കുന്ന ബാഗുകളിലുള്ള കാലാപ്പാടിൻ്റെ പ്ലാന്റുകളാണ് ഇതൊക്കെ, ഈ ഐറ്റങ്ങളെല്ലാം. ഇതൊക്കെ നമുക്ക് മിയാസാക്കിൻ്റെ കായ്ക്കാനായ പ്ലാന്റുകളാണ്. മിയാസാക്കിൻ്റെ ഒക്കെ കായ്ക്കാനായ പ്ലാന്റ്, വലിയ പ്ലാന്റുകളുണ്ട്. മിയാസാക്കിൻ്റെ, എവിയാർക്കിൻ്റെ വലുത് ഒരു 7 അടി പൊക്കമുള്ള പ്ലാന്റുകളൊക്കെ എവിയാർക്കിൻ്റെ ഉണ്ട് നമുക്ക് കൊടുക്കാൻ. എന്ന് വെച്ചാൽ അത്രയും പ്രായമായതാണ് പറയുന്നത്. പൊക്കമല്ല നമ്മളെ കണക്കൊണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ടില്ലത്.
പ്ലാവായതുകൊണ്ട് കട്ട് ചെയ്തിട്ടില്ല. ഇതെല്ലാം പുലോസാൻ. ഇതൊരു വലിയ ഇത്തിരി പൊക്കം വരുന്ന ഒരു പുലോസാനാണ്. നമുക്ക് 2 വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്നതാണ് പുലോസാൻ. ഇതൊക്കെ മിൽക്ക് ഫ്രൂട്ട്. മിൽക്ക് ഫ്രൂട്ട് നമുക്ക് 3 കളറിലുണ്ട് ഇവിടെ മിൽക്ക് ഫ്രൂട്ട്. ഇതൊക്കെ പൂത്തതാണ് മിൽക്ക് ഫ്രൂട്ടെല്ലാം. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം പൂത്ത് പോയത്, ഈ പ്രാവശ്യം കായ് പിടിക്കും. മിൽക്ക് ഫ്രൂട്ട് ഇപ്പോൾ പൂക്കേണ്ട സമയം, എല്ലാത്തിലും പൂക്കളുണ്ട്. ഇതൊരു വയലറ്റ് കളറാണ് മിൽക്ക് ഫ്രൂട്ട്. എല്ലാത്തിലും പൂക്കളുണ്ട്, ചെറുതൊട്ട് വലുത് വരെയുണ്ട്. ഇതെല്ലാം വൈറ്റ് ഞാവള്. വൈറ്റ് ഞാവളുടെ പഴം സീസൺ കഴിഞ്ഞു, ഇപ്പോൾ പഴമില്ല നിലവിൽ. ഇതെല്ലാം നമുക്ക് ഇത് black leaf long. Black leaf long നമ്മൾ തോട്ടത്തിലുണ്ട്, ഇവിടെയുണ്ട്. ഇതൊക്കെ പൂത്ത് കിടക്കണ, കായായിട്ടില്ല, പൂത്തുകൊണ്ടിരിക്കുന്നു. ബ്ലാക്ക് ലീഫ് ലോങ്ങിൻ്റെ ചെടികളാണ്. നമുക്ക് ലോങ്ങിൻ്റെ നമുക്കൊരു 5-8 വെറൈറ്റി ഉണ്ട് ലോങ്ങിൻ്റെ. ഇതെല്ലാം സീറ്റ് ലൂവി. സീറ്റ് ലൂവി നമുക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ വലിയ വലിയ 2 വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളുണ്ട്. സീറ്റ് ലൂവിൻ്റെയൊക്കെ കൊടുക്കാനുള്ള പ്ലാന്റുകൾ 2 വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകൾ. അതിൻ്റെ ചെറുപ്പമുള്ളത് നമുക്കൊരു 500 റുപ്യ മുതൽ ഒരു 4000 റുപ്യ വരെയുള്ള പ്ലാന്റുകൾ സീറ്റ് ലൂവിൻ്റെ ഉണ്ട്, വലിയ പ്ലാന്റുകൾ. ഇതൊക്കെ മാവുകളുടെ വെറൈറ്റികളാണ്. പല മാവുകളുടെ ഇപ്പോൾ എണ്ണം പറഞ്ഞാൽ കിട്ടില്ല എനിക്ക്, ചില സമയത്തും പേര് കിട്ടണില്ല. മാവിൻ്റെ ഒക്കെ നമുക്കൊരു 10-100 ചില്ലറ വെറൈറ്റികൾ മാവിൻ്റെ ഉണ്ട്. അപ്പോൾ അത് പേരൊന്നും ഇപ്പം നമ്മൾ പല വീഡിയോയിലും ചില വീഡിയോകളിലൊക്കെ നമ്മൾ പേരുകൾ പറഞ്ഞിട്ടുണ്ട് കുറേയൊക്കെ അറിയണതൊക്കെ. അപ്പോൾ എല്ലാ വെറൈറ്റികളും ഉണ്ട് മാവിൻ്റെ, സുമാറുള്ള വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇതൊക്കെ നമുക്ക് സവാറയെല്ലാം നമുക്ക് കഴിഞ്ഞ വർഷം മുതൽ കായ്ക്കാൻ തുടങ്ങിയതാണ്. സവാറിൻ്റെ വെറൈറ്റികൾ ഇതെല്ലാം. ഞാവിളുടെ വെറൈറ്റി. ഞാവിള് നമുക്ക് സീഡുള്ളതുണ്ട്, സീഡില്ലാത്തതുണ്ട്, നാടൻ വെറൈറ്റി ഉണ്ട്. പിന്നെ തായ് കിങ്, തായ് ജാമ്പോ ഞാവിളുണ്ട്, തായ് കിങ് ഞാവിളുണ്ട്. അതിൻ്റെ ജാബോ ജാബോ പറഞ്ഞൊരു ഞാവിളുണ്ട്. ഞാവിളുടെ നമുക്കൊരു 6 വെറൈറ്റിയോളം ഞാവിളുടെ കാണും, 5-6 വെറൈറ്റിയോളം ഞാവിളുടെ കാണും ഇവിടെ. ഇതെല്ലാം നമുക്ക് ഒരു മീഡിയം സൈസ് മാംഗോസ്റ്റിൻ, ഒരു 3.5 വർഷമായ, 4 വർഷമായത്, 3.5 വർഷമായ മാംഗോസ്റ്റിങ്ങൾ അതൊക്കെ. ഇതെല്ലാം നമ്മൾ ഓപ്പൺ പ്ലേസിലിട്ടിട്ടാണ് വളർത്തുന്നത്. അതാണ് ഈ വേനൽക്കാലത്തൊക്കെ ചെറുതായിട്ട് ഇല കരിഞ്ഞത്. അതാ കാരണം. കൂടാരോ അതൊന്നും നമ്മൾ വെക്കില്ല, ഓപ്പൺ പ്ലേസിലിട്ട് വളർത്തണതാണ്. ഇതെല്ലാം മൾബറി, നമ്മൾക്ക് വൈറ്റ് മൾബറി. മൾബറി എല്ലാം നമുക്ക് ഈ കാച്ചതൊക്കെ ഒരു 350 റുപ്യ ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. നമുക്ക് 2000 റുപ്യ മുതൽ 350 റുപ്യ വരെയുള്ള മൾബറികളുണ്ട്. അത് ഓരോ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് പോണത്. ഈ 2000 റുപ്യേൻ്റെ മൾബറിയൊക്കെ നമുക്കൊരു 5 കൊല്ലമായി മൾബറികളാണ്. വലിയ വലിയ ചെടികൾ, കടവണ്ണം ഉണ്ടാവും, നല്ല കടവണ്ണം ഉണ്ടാവും. ഒക്കെ പ്രൂണിങ് ചെയ്ത് നിർത്തി നല്ല കടവണ്ണമാക്കി നിർത്തുന്നതാണ്. അതാണ് ഈ 2000 റുപ്യ എന്നൊക്കെ പറയുന്നത്. അത് നമുക്ക് പച്ചയെ വന്ന് റെഡിലേക്ക് വന്ന് ബ്ലാക്കിലേക്ക് വരും. നല്ല മധുരമാണ്. നമ്മൾ ചെറുവിരലിൻ്റെ വണ്ണമൊക്കെ കഷ്ടിച്ച് കഷ്ടിച്ച് ചെറു വിരലിൻ്റെ വണ്ണം ഉണ്ടാവും പഴം. നല്ല വലുപ്പമുള്ള പഴം മൾബറി. ഒരു 3-4 തരം മൾബറി ഉണ്ട് അതിൽ നമ്മൾക്ക്. ഇതൊക്കെ നമുക്ക് ബ്രൂണൈ കിങ് ഉണ്ട്, സൂപ്പർ ക്യൂ ഉണ്ട്. ഇതൊക്കെ നാൻഡോക്ക് മെയിൻ്റെ പ്ലാന്റുകൾ. ഇതെല്ലാം വലിയ വലിയ പ്ലാന്റുകളാണ്. 30 സൈസ് വേഗം കിടക്കുന്ന പ്ലാന്റുകൾ ഇതൊക്കെ നാൻഡോക്ക് മെയിൻ്റെ. ഇതെല്ലാം നമുക്ക് കഴിഞ്ഞ വർഷം കാച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ ഈ വർഷം സീസൺ തീർന്നില്ലേ, അപ്പോൾ ഈ പോയ വർഷം കാച്ചിരുന്നതാണ്. ഇതൊക്കെ കാട്ടിമെൻ്റെ നമുക്ക് കാച്ചത് ചെറുത് തൊട്ട് വലുത് വരെ കാട്ടിമെൻ്റെ ഉണ്ട്. കാച്ച ചെടികൾ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ റെഡ് ഡ്രാഗൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ഇതെല്ലാം വൈറ്റ് ലോങ്ക്. വൈറ്റ് ലോങ്കിനെല്ലാം പൂക്കൾ കഴിഞ്ഞ് കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് പൊക്കം കൂടിയാരോട് നമുക്ക് വൈറ്റ് ലോങ്ങിൻ്റെയൊക്കെ നമുക്ക് ചെടികളുണ്ട് കൊടുക്കാൻ, വലിയ ചെടികൾ, അതായത് ഒരു 5 വർഷം 4 വർഷമായ ചെടികളൊക്കെ എല്ലാം കൊടുക്കാനുണ്ട് വൈറ്റ് ലോങ്ങിൻ്റെ. ഇതൊക്കെ വൈറ്റ് ലോങ് പൂത്ത് കഴിഞ്ഞ് കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഡൽഹിയാരി ചാമ്പ. ഡൽഹിയാരി ചാമ്പ പറയുന്ന നമുക്ക് ഇതൊരു 4 വർഷമായ പ്ലാന്റാണ്. അത്യാവശ്യം ഇതെല്ലാം കായ് ഇപ്പോൾ തീർന്നതാണ്. നല്ല കടവണ്ണം ഒരു കുറ്റി ഇതിൽ 21-ൻ്റെ ബോട്ടിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം കാട്ടിമ്മൻ. കാട്ടിമ്മൻ്റെ വിവിധ വലുപ്പത്തിലുണ്ട് ചെടികൾ. ഇതൊക്കെ ജംബോ റെഡ്. ഇതെല്ലാം കാട്ടിമ്മനും ജംബോ റെഡ് അങ്ങനെ ഇടകലർന്ന് വെച്ചതാണ്. മാവിൻ്റെ സീസൺ കഴിഞ്ഞപ്പോൾ നമുക്ക് മാങ്ങകളൊന്നുമില്ല. ഇതെല്ലാം കാട്ടിമ്മൻ്റെ ചെടികളാണ്. കാട്ടിമ്മൻ്റെ പലയിടത്തും ചെടികൾ. ചെറിയ ബിരിയാണി ഗ്രാൻഡ്, ചെറിയ ബിരിയാണി ഗ്രാൻഡ് എല്ലാം നമുക്ക് സവാന ചെറിയ ബിരിയാണി ഗ്രാൻഡ് ഇങ്ങനെയുള്ള വെറൈറ്റികളെല്ലാം നമുക്ക് കാച്ചത് മുതൽ ചെറുത് മുതൽ കാച്ചത് വരെയുള്ളതുണ്ട്. ഇതെല്ലാം ലോങ്കൻ. ലോങ്കൻ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയതാണ് പൊക്കം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്കൊരു ഡയമണ്ട് ലേബർ ലോങ്കന കട്ട് ചെയ്ത് നിർത്തിയ പൊക്കം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ചെറുപ്പം പൊക്കമില്ലാണ്ട് കായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്തു വെച്ചതാണ്. ഇതൊക്കെ നമുക്ക് ബ്രൂണൈ കിങ്ങിൻ്റെ ചെടികളാണ്. അതിൻ്റെ ഉള്ളിലേക്ക് മഴയൊക്കെ പെയ്താനവിടെ വെള്ളമുണ്ട്. ബ്രൂണൈ കിങ്ങിൻ്റെ ചെടികളിതെല്ലാം.
ഇതൊക്കെ തായ്ലൻഡ് മൊസമ്പി ഞാവള്, ബറോളി ഞാവള് ചെറുപ്പത്തിൽ കായ്ക്കുന്നത്. ബറോളി ഞാവള് ഒരുപാട് വലിപ്പം വരില്ല. ഇതൊക്കെ ജബോട്ടിക്കാവൻ്റെ ചെടികളാണ്. ഒരു 8 വർഷമായ പ്ലാന്റുകളൊക്കെയാണിത്. ജബോട്ടിക്കാവിൻ്റെ ചെറുത് മുതലുണ്ട്. ജബോട്ടിക്കാവ് നമുക്കൊരു 100-150 റുപ്യ മുതൽ ചെടികൾ കൊടുക്കാനുണ്ട്. ജബോട്ടിക്കാവിൻ്റെ നമ്മളിവിടെ പായി നിർത്തണത് തന്നെയാണ്. ഇതെല്ലാം സീറ്റ് ലൂബി ഇപ്പോൾ കായകളെല്ലാം തീർന്നു. ഇനി നമ്മൾ അവിടെ കായകളുണ്ട്, അവിടുത്തെ തോട്ടത്തിൽ കായകളുണ്ട് നിറയെ കൊടുക്കാനുള്ള ചെടി തന്നെ നിറയെ കായകളുള്ളതുണ്ട്. ഇവിടെ കായ് തീർന്നു സീറ്റ് ലൂബിൻ്റെ. ഇതെല്ലാം അബീവിൻ്റെ ചെടികളാണ്. അബീവിൻ്റെ ചെടിയാണ് ഇത്. ഇത് നമുക്ക് പൾമർ, അമേരിക്കൻ പൾമറിൻ്റെ ചെടികളാണ്. ഇതാണ് മൾബറി. മൾബറി വിവിധ വലുപ്പത്തിൽ ഞാൻ പറഞ്ഞല്ലോ, വിവിധ വലുപ്പത്തിലുണ്ട്. ഇതൊരു 4 kg പറഞ്ഞൊരു മാംഗോണ്. അതിൻ്റെ പ്ലാന്റുകളൊക്കെ 4 kg. ഗ്രൂമി ചാമ്പ. ഗ്രൂമി ചാമ്പ നമുക്ക് വലുത് തൊട്ട് ഒരു 3-4 കളറിലുണ്ട്. ഗ്രൂമി ചാമ്പ വലുത് തൊട്ട് ചെറുത് വരെയുള്ളതുണ്ട്. റെയിൻബോസ്റ്റ് പ്ലം, ഇതെല്ലാം നമുക്ക് ഒരു 2 മാസം കൊണ്ട് പൂക്കേണ്ട പ്ലമ്മുകളാണ്. റെയിൻബോസ്റ്റ് പ്ലം ഉണ്ട്. പിന്നെ ഇതാണ് ഈ 2000 റുപ്യൻ്റെ മൾബറി എന്ന് പറയുന്നത്. അതിൻ്റെ കടവണ്ണം എന്താ, മൂത്ത് മൂത്ത് ഒരു 5 വർഷമായ പ്ലാന്റുകളത്. ഇത് ഈ ചട്ടി മാറ്റിയിട്ടുമില്ല, അങ്ങനെ തന്നെ കിടക്കുന്നതാണ്. അപ്പോൾ നല്ല കടവണ്ണം ഉണ്ടാവും. ഇത് മൾബറികൾ. ഇതാണ് നമ്മൾക്ക് ഒരു 3 പച്ച, റെഡ്, ബ്ലാക്ക്. ആ ബ്ലാക്ക് കളറിൽ വരുമ്പോൾ പഴം പറിക്കാൻ പറ്റുള്ളൂ.
ഇതൊക്കെ പളുമറിൻ്റെ ചെടി, പളുമറിൻ്റെ ചെടികളാണ്. മൾബറി തന്നെയാണ്. ഇതൊക്കെ പിന്താണ്, നീളം വരുന്നുള്ളൂ, ഇപ്പോൾ പിടിച്ചിട്ടുള്ളൂ. മഴ പെയ്യാൻ തുടങ്ങിയ ശേഷം പൂക്കൾ കയറിയതാണ്. ഒന്ന് രണ്ടാൾക്കാർ വീഡിയോയിൽ ഇത് ഫോട്ടോ അയച്ചവർ ചോദിച്ചു. അപ്പോൾ അവർക്കും കൂടി ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കടയെടുക്കുന്നത്. ഒരു ഊട്ടി വടമുറ ചെറി, ഇതിൻ്റെ പ്ലാന്റുകൾ മുകളിൽ ഭാഗത്തുണ്ട്, ഞാനത് കാണിക്കാൻ മറന്നു. ഊട്ടി വടമുറ ചെറി നമുക്ക് കാച്ചതുണ്ട്, തക്കാളി പോലെ വരും. അത്യാവശ്യം കഴിക്കാനുള്ള മധുരമുണ്ട്, നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ് ഈ ഊട്ടി വടമുറ ചെറി. നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കണതാണ്. ഇതെല്ലാം നാൻഡോക്മൈൻ്റെ പ്ലാന്റുകളാണ്. ഇതെല്ലാം ബ്ലാക്ക് സർപ്പോട്ട, വലിയ ചെടികളാണ്. ബ്ലാക്ക് സർപ്പോട്ടുണ്ട്. അതിൻ്റെ കടവണ്ണം. ഇതെല്ലാം ബ്ലാക്ക് സർപ്പോട്ടിൻ്റെ ചെടികളാണ്.
ഇതൊക്കെ നമ്മ ലെയർ ചെയ്തെടുത്ത ഒലോ സോപ്പ്. ഒലോ സോപ്പ് നമ്മുടെ തോട്ടത്തിൽ കാച്ചു നിൽക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൽ ചേർത്തും. പഴം പഴുക്കണുള്ളൂ. അപ്പോൾ പഴുത്തിട്ട് ചേർത്താൻ വേണ്ടിയിരിക്കുന്നത്. ഞാൻ പച്ച കാണിച്ചിരുന്നു, പൂത്തത് കാണിച്ചിരുന്നു, ഒരു കായ് പിടിച്ച് ഒരു മാസം കണ്ട് കാണിച്ചിരുന്നു. ഇപ്പോൾ പഴുക്കാനായിട്ടുണ്ട്. പഴുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരം. ഓലോ സോപ്പ് പറഞ്ഞാൽ ഓവർ മധുരമല്ല, ഈ മറയൂർ സർക്കറിൻ്റെ മധുരമല്ല, പക്ഷെ മധുരം നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മധുരം, ഓവർ മധുരം ഇല്ല. അതിപ്പോൾ ഈ മഴയായിട്ടാണ് എന്താണെന്ന് അറിയില്ല. പക്ഷെ കഴിഞ്ഞെല്ലാം നമ്മൾക്കൊരു മീഡിയം സൈസ് മധുരം കിട്ടിയത്. പക്ഷെ ഈ നല്ല മോശം പഴമല്ല, നല്ല പഴമാണ്. അതായത് ഇത് വെണ്ണ പിടിച്ച് അമുങ്ങും പോലെ അമുങ്ങണം. അങ്ങനെ അമുങ്ങിയാലേ ഈ ഒലോ സോപ്പ് നമ്മൾക്ക് കഴിച്ചാൽ നമ്മൾക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ മധുരം ഉണ്ടായാൽ ഒരു ടേസ്റ്റ് ഉണ്ടായാലും മറയൂർ സർക്കർ ഫുള്ള് മറയൂർ സർക്കറിൻ്റെ ഫ്ലേവറല്ല, ഒരു പാതി മറയൂർ സർക്കറിൻ്റെ ഒരു പാതി ഫ്ലേവർ, അതല്ലാതെ ഫുള്ള് ഉണ്ടായില്ല. നല്ല പഴമാണ്. അതായത് നമ്മൾക്ക് വെക്കാൻ പറ്റുന്ന, നമ്മളുടെ ഇതിനെ വെച്ച് എത്രയോ മോശമുള്ള പഴങ്ങൾ ആൾക്കാർ പലയിടത്തും വെച്ചിട്ട് ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അതിനെയും വെച്ച് എത്രയോ മെച്ചമുള്ള ഒരു പഴമാണ്. എന്നാൽ ഓവർ മെച്ചമല്ല, എന്നാൽ നമ്മൾക്ക് ഇപ്പം നിലവിലുള്ള പഴത്തിനെയും വെച്ച് നമ്മൾക്ക് ഒരുവിധം കഴിക്കാൻ പറ്റുന്ന ഒരു മധുരം. അതായത് ഓവർ മധുരം, ചെറിയൊരു ഒരു അത്യാവശ്യം കഴിക്കണ ഒരു മധുരം. ഇതൊക്കെ റെഡ് നെല്ലിയ. റെഡ് നെല്ലി നമ്മൾക്ക് പൂത്തു, പക്ഷെ കായ് കൂടുതൽ പിടിച്ചിട്ടില്ല, പിടിക്കണുള്ളൂ. റെഡ് നെല്ലി ആകണുള്ളൂ, കായ്ക്കാകണുള്ളൂ. ഇവിടെ അവിടേക്ക് നിറയെ കായ്കൾ കണ്ടിരുന്നു, കൊഴിഞ്ഞു പോയോ എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ നമുക്ക് ചെറിയ ബ്രിയോ ഗ്രാൻഡ്. ചെറിയ ബ്രിയോ ഗ്രാൻഡിന് വലിയ ചെടികളാണ്, ഒരു 8 അടി 9 അടി ഇതെല്ലാം കാച്ച ചെടികളാണ്. ചെറിയ ബ്രിയോ ഗ്രാൻഡ് ഒരു കുറ്റികളിൽ നിൽക്കുന്നത് ഒരു 3-4 കൊല്ലം 5 കൊല്ലമായ ചെടികളാണ് ഇതൊക്കെ. ചെറിയ ബ്രിയോ ഗ്രാൻഡിൻ്റെ റെഡ് സർപ്പോട്ട, ഉള്ളും പുറവും റെഡായിരിക്കും. ഇവിടെ നമ്മളുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ കായ്ക്കണ തന്നെയാണ്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മാവുകളുടെ പല വെറൈറ്റികളും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മാവുകളുടെ. ഇനി എടുത്തു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും, നമ്മൾക്ക് ഇതോടെ കട്ട് ചെയ്യാം.